സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. കർണാടക നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തകർപ്പൻ വിജയം. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചന്നപട്ടണയും ഷിഗാവും congress പിടിച്ചെടുത്തു. സന്ദീർ സിറ്റിംഗ് സീറ്റും congress നിലനിർത്തി. ചന്നപട്ടണയിൽ CP യോഗേശ്വറും ഷിഗാവിൽ യൂസഫ് ഖാൻ പത്താനും സന്തൂരിൽ E അന്നപൂർണയുമാണ് ജയിച്ചത്. ചന്നപട്ടണയിൽ മത്സരിച്ച മുൻ പ്രധാനമന്ത്രി HD ദേവഗൌഡയുടെ കൊച്ചുമകനും കേന്ദ്രമന്ത്രി കുമാരസ്വാമിയുടെ മകനുമായ നിഖിൽ കുമാരസ്വാമി തോറ്റു. ബസവരാജ് ബൊമ്മയുടെ മകൻ ഭരത് ബൊമ്മയും തോൽവി ഏറ്റുവാങ്ങി. ഭരത് കന്നിയങ്കത്തിലും നിഖിൽ മൂന്നാം അങ്കത്തിലുമാണ് പരാജയം രുചിച്ചത്. അച്ഛന്മാരുടെ സിറ്റിംഗ് സീറ്റുകളിലാണ് ഇരുവരും തോറ്റത്. 2019-ൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുമലത അംബരീഷിനോട് മാണ്ഡ്യയിലും 2023-ൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാമനഗരിയിലും നിഖിൽ തോറ്റിരുന്നു. മുഡ അഴിമതി ആരോപണമടക്കം കോടികളുടെ അഴിമതി ആരോപണം നേരിടുന്ന കർണാടകയിലെ സിദ്ധരാമയ്യ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വൻ ആശ്വാസമാണ് കോൺഗ്രസിന് അനുകൂലമായ ജനവിധി. കോൺഗ്രസിന്റെ ഗ്യാരണ്ടി പദ്ധതികൾക്കും സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനും ജനം നൽകിയ അംഗീകാരമാണ് തിരഞ്ഞെടുപ്പ് ഫലമെന്ന് KPCC അധ്യക്ഷൻ DK Shivakumar പ്രതികരിച്ചു. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തോടെ 224 അംഗ നിയമസഭയിൽ കോൺഗ്രസിന്റെ അംഗബലം 138ആയി ഉയർന്നു. അതേസമയം പശ്ചിമ ബംഗാളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന 6 നിയമസഭാ മണ്ഡലങ്ങളിലും തൃണമൂൽ കോൺഗ്രസിന് മുന്നേറ്റം. TMCയുടെ 5 സിറ്റിംഗ് സീറ്റുകളിലേക്കും BJPയുടെ 1 സിറ്റിംഗ് സീറ്റിലേക്കുമായിരുന്നു തിരഞ്ഞെടുപ്പ് നടന്നത്. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം ഭരണം ഉറപ്പിച്ചു. ജാർഖണ്ഡിൽ ഭരണ തുടർച്ചയുടെ പ്രതീക്ഷയിലാണ് മഹാഗഡ്ബന്ധൻ. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.